ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. ഗംഗപ്രസാദ് ആശുപത്രിയിൽ നിന്നും പുറത്തു ചാടിയതിന് ശേഷം ആ വിവരം അറിഞ്ഞപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ തീയാണ്, ടെൻഷനാണ്. എന്തായാലും ലക്ഷ്മി അമ്മയുടെ വാക്കുകൾ തട്ടിക്കളഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇപ്പം എല്ലാവരും തീ തിന്ന് നടക്കേണ്ട ഒരവസ്ഥ അവരുടെ ജീവിതത്തിൽ വരുന്നത്. അങ്ങനെ ഏറ്റവും കൂടുതൽ ഭയം എന്ന് പറയുന്നത് നമ്മുടെ പ്രകാശന് തന്നെയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, ദീപേ, അമ്പലത്തിൽ പോയത് കൊണ്ടൊന്നും എന്റെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടിയിട്ടില്ല. ഞാൻ എന്തായാലും മോളുടെ വീട് വരെ ഒന്ന് പോയാലോ, അവൻ അവിടെ എവിടെയെങ്കിലും പതിഞ്ഞിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഞാനൊന്ന് നോക്കാലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ദീപ പറയുന്നുണ്ട്, പ്രകാശേട്ടന് വയ്യാതിരിക്കല്ലേ, ഈ ഒരു അവസ്ഥയിൽ പ്രകാശേട്ടനെ എവിടേക്ക് പോകാനാണ് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പ്രകാശൻ, അതെ, നീ എന്നെ അങ്ങനെ കൊച്ചാക്കണ്ട. കാരണം എത്ര വയ്യാതിരുന്നിട്ടും ഞാൻ അന്ന് ബൈജുവിന്റെ പെണ്ണ് കാണലിന് പോയപ്പോൾ കിരൺ മോനെ കുത്താൻ വന്നത് അവിടെ ആ കിരൺ മോനെ രക്ഷിച്ച് ഞാനല്ലേ ആ കുത്തേറ്റ് വാങ്ങിയത്. അങ്ങനെ ഈ ജീവിതത്തിൽ ഇനി എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനും തന്നെ ഈ ജീവിതം ബാക്കിയാണ്. കാരണം ഇനി ഈ ജീവിതത്തിൽ എനിക്ക് വലിയ ലക്ഷ്യങ്ങളോ വലിയ ആഗ്രഹങ്ങളോ ഒന്നും തന്നെയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. തന്നെയല്ല, ചന്ദ്രസേനൻ സാറിനെ കൊല്ലാൻ വേണ്ടി രാഹുൽ പുറത്തിറങ്ങിയതും അതും ഞാൻ അവന്റെ പുറകെ പോയി കണ്ടുപിടിച്ച കാര്യം തന്നെയാണ്. അതും ഞാൻ അറിയിച്ചത് കിരൺ മോനെ അറിയിച്ചത് ഞാൻ തന്നെയല്ലേ. അതുകൊണ്ട് ഇവിടേക്ക് ഞാൻ പോവാൻ തീരുമാനിക്കുകയാണെന്ന് പറയുമ്പോൾ, വേണ്ട പ്രകാശേട്ടാ, ഞാൻ എന്തായാലും ലക്ഷ്മി അമ്മയെയും കാർത്തിക മോളെയും വിളിച്ചായിരുന്നു. അവരൊന്നും കുഴപ്പമില്ല, അവരൊക്കെ ഇതായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ കിരൺ മോന്റെ അച്ഛൻ ആ വീടിന്റെ പരിസരത്ത് അവരുടെ ആൾക്കാരങ്ങനെ റോന്ത് ചുറ്റുന്നുണ്ട്. തന്നെയല്ല പോലീസും ഈ വീട് പോലീസിന്റെയും നിരീക്ഷണത്തിലാണ്. എല്ലാവരും പേടിക്കണം പ്രകാശേട്ടാ, അവർ മാത്രമല്ല നമ്മുടെ കല്യാണിമോളും കിരണും ഒക്കെ പേടിക്കണം എന്ന്, കിരൺ മോനൊക്കെ പേടിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട് ദീപ. അങ്ങനെ പ്രകാശിന് അതൊന്നൊക്കെ കേട്ടിട്ടും ഒരു സമാധാനവുമില്ല. മറ്റന്നാൾ കാർത്തികയുടെ നിശ്ചയം നടക്കാൻ പോകുന്നതിലുള്ള ആ ഒരു ഇതിലാണ് പ്രകാശൻ നിൽക്കുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിലും ഈ പറയുന്ന കാർത്തികയുടെ വീട്ടിൽ ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുകയാണ്. അങ്ങനെ അവിടേക്ക് ആരാണ് എന്നുള്ള ഭയത്തിൽ അവർ ആരും വാതിൽ തുറക്കുന്നില്ല. ബൈജുവിന്റെ കയ്യിലൊരു തോക്കുണ്ട്. ആ തോക്ക് കയ്യിൽ വെച്ചുകൊണ്ട് ബൈജു ജനൽ പാളി തുറന്നു നോക്കുകയാണ്. അങ്ങനെ അവർ പേടിച്ച പോലെയൊന്നുമല്ല അവിടേക്ക് കല്യാണിയും കിരണുമാണ് എത്തുന്നത്. അങ്ങനെ അവിടെ അളിയ നിങ്ങളോ എന്ന് ചോദിക്കുന്നുണ്ട്. ജാടാ ബൈജു, ഞാനാ, വാതിൽ തുറക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ വാതിൽ തുറക്കാണ്. അപ്പോൾ കല്യാണിയും കിരണ അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് വാതിൽ അടയ്ക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണിക്ക് അവിടെ നിന്നിട്ട് യാതൊരു തരത്തിലുള്ള ഒരു സമാധാനവുമില്ല. കല്യാണി ഇന്ന് ഇവിടെ ഇനി കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിശ്ചയം കഴിയുന്നവരെയെങ്കിലും അവളിവിടെ നിൽക്കാം. അവൾക്കൊരു സമാധാനത്തിന് വേണ്ടി ഞാനും പറഞ്ഞു, അത് ശരിയാണ്, ഒരാളൊരു കൂട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഓ, അതെനിക്കൊരു ഏറ്റവും വലിയ ആശ്വാസം തന്നെയാണ് കല്യാണി എന്റെ കൂടെ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുകയും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അത് ഞാൻ എന്തായാലും ഇവിടെയുണ്ട്. അപ്പൊ കിരൺ എന്തായാലും അവരെ ആക്കിയിട്ട് പോകുന്നുണ്ട്. അപ്പൊ മോനെ സൂക്ഷിക്കണേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി അമ്മ പറയുമ്പോൾ, ഇല്ല ലക്ഷ്മി അമ്മ, അമ്മ പേടിക്കണ്ട, ഞാൻ എവിടേക്കും പോകുന്നില്ല. ഈ രണ്ട് വീടും ആ വീട് ഈ വീടൊക്കെ നിരീക്ഷണത്തിലാണ്. എനിക്ക് കുറച്ച് ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ്. അവൻ ഏത് വേഷത്തിലാണ് എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളാരും പേടിക്കണ്ട എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഗംഗയെ തന്നെയാണ് കാണിക്കുന്നത്. ഗംഗ ഒന്ന് റിക്കവറായി വരുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സ്റ്റെഫിയോട് പറയുകയാണ്, എടി സ്റ്റെഫി, നമ്മളെ വിശ്വസിച്ചിട്ട് കുറെ ആൾക്കാരെ ഓരോ കാര്യത്തിൽ ഏർപ്പാടാക്കിയിട്ടുണ്ട്, പക്ഷെ അവരൊന്നും നല്ല വാർത്തയൊന്നും നമുക്ക് തന്നില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഗംഗ, നീ മിണ്ടാതിരിക്കും, നിന്റെ ആരോഗ്യം ആദ്യം ശ്രദ്ധിക്ക്, അതിനുശേഷം നമുക്ക് ഇതിലൊക്കെ മുന്നിട്ടിറങ്ങാം. അപ്പോൾ മറ്റന്നാൾ അവളുടെ എൻഗേജ്മെന്റ് ആണ് എന്ന കാര്യവും നമ്മുടെ ഗംഗ മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അതിരാവിലെ തന്നെ, പിറ്റേ ദിവസം അതിരാവിലെ തന്നെ നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായി അങ്ങനെ നിൽക്കുന്നുണ്ട്. പ്രകാശൻ പറയുന്നുണ്ട്, ഇനി എൻ്റെ അസുഖവും കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞാനിങ്ങനെ ചടഞ്ഞിരുന്നിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ മോളുടെ നിശ്ചയമാണ് നടക്കാൻ പോകുന്നത്, അതിന് ചാടി ചാടി ഞാൻ നിൽക്കണം, അതെന്തായാലും ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം പ്രകാശൻ്റെ ഉഷാറും പ്രകാശിൻ്റെ ആ എനർജിയും കാണുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ അത്ഭുതമാവാണ്. അപ്പോൾ ഇനി ഈ നെറ്റിയിലെ ഒരു മുറിവ് അതൊക്കെ മാറിക്കൊള്ളുന്നേ, അതൊന്നും യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞങ്ങനെ പ്രകാശൻ നല്ല സന്തോഷത്തിൽ തന്നെയാണ്. എന്തായാലും എല്ലാവരും കാർത്തികയുടെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അവിടേക്ക് പോവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അവിടേക്ക് പോകുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ ഈ പറയുന്ന ഗംഗയാണെങ്കിൽ അത് അതിസാഹസികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ അവരുടെ വീട്ടിലെത്താം, എങ്ങനെ അവരെ അപകടപ്പെടുത്താം എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സരയും വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. തന്നെ അറിയിക്കാതെ തൻ്റെ കുഞ്ഞിനെ മനോഹറിനെ കാണിച്ചു കൊടുത്തതിലുള്ള ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് കല്യാണിയോടും കിരണിനോടും പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മേലാൽ എൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കരുത്, എൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുത്താൽ ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഈ നാട്ടിൽ നിന്ന് തന്നെ പോകും, നിങ്ങളുടെ ജോലിയും ഞാൻ രാജിവെക്കും, എനിക്കൊന്നും വേണ്ട, എനിക്ക് അവൻ എൻ്റെ ജീവിതം തകർത്തവനാണ്, എന്നോട് വിശ്വാസവഞ്ചന നിങ്ങൾ ഇനി മേലാൽ കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് എന്തായാലും കല്യാണി പറയുന്നുണ്ട്, ഇല്ല ഇനി ഒരിക്കലും ഞങ്ങളങ്ങനെ ചെയ്യില്ല. അങ്ങനെ നമ്മുടെ സരയു അവിടെ നിന്നും പോകുന്നുണ്ട്. സരയുവിന് എന്തായാലും അതൊരു വലിയ ഷോക്കായി മാറുകയാണ് അങ്ങനെ ഒരു കാര്യം അവർ ചെയ്തതിൽ. അതിനുശേഷം സരയു മനോഹറിനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, മനോഹറിനോട് ചോദിക്കുകയാണ്, എടാ നീ എൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി കല്യാണിക്കും കിരൺ എന്തിനാടാ കത്തയക്കുന്നത്? നിന്റെ കുഞ്ഞല്ലടാ അത്, നിനക്ക് എത്ര കുഞ്ഞുങ്ങളാടാ ഉള്ളത്, നിനക്ക് തന്നെ വല്ല നിശ്ചയമുണ്ടോ? മേലാൽ എൻ്റെ കുഞ്ഞിനെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് വളരെയധികം പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ മനോഹർ പറയുന്നുണ്ട്, ശരി നിന്റെ കുഞ്ഞ് തന്നെയാണ്, എൻ്റെ കുഞ്ഞല്ല, ഞാൻ സമ്മതിച്ചു തരുന്നു, നീ നിന്റെ കുഞ്ഞിനെ വളർത്തിക്കോ, പക്ഷേ നീ നിന്റെ സ്വപ്നങ്ങൾ അനുസരിച്ച് തന്നെ നീ വളർത്തിക്കോ, പക്ഷേ എനിക്ക് ആഗ്രഹം തോന്നുമ്പോൾ എപ്പോഴെങ്കിലും എൻ്റെ കുഞ്ഞിനെ നിന്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണിച്ചു തരണം എന്ന് പറയുമ്പോൾ, ഇല്ലടാ ഒരിക്കലും ഞാൻ കാണിച്ചു തരില്ല, കല്യാണിക്കും കിരണിനും ഞാൻ അറിയാതെയാണ് കുഞ്ഞിനെ നിന്നെ കാണിച്ചു തന്നത്. ഇനി ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല. നിനക്ക് എന്റെ കുഞ്ഞിനെ അച്ഛനില്ലടാ, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ മരണപ്പെട്ടു എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. എന്റെ അച്ഛനോട് ഞാനൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട്. എന്റെ അച്ഛൻ നിന്നെ അവിടെ ഇട്ട് കൊന്നില്ലെങ്കിൽ നീ എപ്പോഴെങ്കിലും പുറത്തിറങ്ങുമല്ലോ, ആ സമയത്ത് നിന്നെ ഞാൻ നോക്കി വെച്ചിരിക്കുകയാണടാ എന്ന് പറയുമ്പോൾ സാരില്ല സരയു, ഞാൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് എനിക്ക് മരണം ഉറപ്പാണ്. എനിക്ക് മരണം തന്നോ, എനിക്ക് യാതൊരു തരത്തിലുള്ള ആരോടും ഒരു പരാതിയുമില്ല എന്ന് പറയുമ്പോൾ നീ അങ്ങനെ നല്ല പിള്ള ചമയണ്ടറ, നിന്റെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലായി. നീ ഇപ്പൊ പിടിച്ചില്ലെങ്കിൽ നീ ഇനി അടുത്ത പുളിങ്കൊമ്പ് പോയി തേടിപ്പോയേനില്ലടാ എന്നൊക്കെ ചോദിച്ച് സരയു അങ്ങനെ പൊട്ടിത്തെറിക്കുകയാണ്. എന്തായാലും നമ്മുടെ മനോഹർ വിഷമിച്ച് തന്നെയാണ് പോകുന്നത്. അങ്ങനെ മനോഹർ മനസ്സിലാക്കുന്നുണ്ട് രാഹുലാണ് ഈ ഒരു സത്യം അറിയിച്ചതെന്ന്. അതുകൊണ്ടാണ് ഇനി തന്റെ കുഞ്ഞിനെ തനിക്ക് കാണാൻ സാധിക്കില്ല എന്നൊരു കാര്യം ഇപ്പം മനസ്സിലായത്. രാഹുൽ തന്നെയാണ് തന്നെ ചതിച്ചതെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ രാഹുലിനെ അറിയിക്കില്ല എന്ന് തന്നെ മനോഹർ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ ഗംഗ ഒരു ആംബുലൻസിലാണ്, മുഖത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് ആംബുലൻസ്. അപ്പോൾ ആംബുലൻസിലാകുമ്പോൾ പോലീസുകാർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അവൻ അങ്ങനെ കാർത്തികയുടെ വീടിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയും മതിൽ ചാടുകയും പുറകു വശത്തെ വാതിൽ നിഷ്പ്രയാസം അവൻ തുറന്ന് അകത്ത് കടക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് എന്തോ തട്ടിമറിഞ്ഞ് വീഴുന്നൊരൊച്ച കേട്ടിട്ട് കല്യാണിയും കാർത്തികയും ഒന്നിച്ച് കിടന്നുറങ്ങുകയാണ്. ചേച്ചി അനിയച്ചും കെട്ടിപ്പിടിച്ചിങ്ങനെ കിടന്നുറങ്ങുകയാണ്. പെട്ടെന്നാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. അവരെന്തായാലും ഞെട്ടി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗംഗ ഇവരെ ആപത്തൊന്നും വരുത്തില്ല. പക്ഷെ ഗംഗയെ കാത്തിരിക്കുന്ന ആൾക്കാർ ഒരു പക്ഷെ ഗംഗയ്ക്ക് നേരെ നിറയൊഴിച്ച ഒച്ചയായിരിക്കും കല്യാണിയും കാർത്തികയും കേൾക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.